ഓം നമോ നാരായണായ. എല്ലാ സുഹൃതികളായ സജ്ജനങ്ങൾക്കും വിനീത നമസ്കാരം.
നമുക്കിന്ന് മുപ്പത്തി ഒമ്പതാം ദശകത്തിലെ മൂന്നാമത്തെ ശ്ലോകം നോക്കാം. രണ്ടാമത്തെ ശ്ലോകത്തിൽ വസുദേവർ യശോദയുടെ അടുത്തു നിന്നും ആ യോഗമായ ദേവിയെ എടുത്തുകൊണ്ടുവന്ന് തൻ്റെ മധുരയിൽ, അതായത് കാരാഗ്രഹത്തിൽ ദേവകിയുടെ അടുത്തേക്ക് വരുന്നു. സ്വപുരമാഗതഃ, തൻ്റെ സ്വന്തം പുരത്തിലേക്ക് എത്തിയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ഈ മൂന്നാമത്തെ ശ്ലോകം നോക്കാം. തതസ്ത്വദനുജാരവക്ഷപിത നിദ്രവേഗദ്രവത് ഭടോത്കര നിവേദിത പ്രസവവാർത്തയൈവാർത്തിമാൻ വിമുക്തചിഗുരോത്കര സ്ത്വരിതമാപതൻ ഭോജരാട് അതുഷ്ടൈവ ദൃഷ്ടവാൻ ഭഗിനികാകരേ കന്യകാം. പദങ്ങൾ പിരിച്ചിരിക്കുന്നത് ശ്രദ്ധിക്കുക. പ്രസവ വാർത്തയാ പ്ലസ് ഏവ പ്ലസ് ആർത്തിമാൻ, പ്രസവ വാർത്തയൈവാർത്തിമാൻ. വിമുക്ത ചിഗുരോത്കരഃ പ്ലസ് ത്വരിതം പ്ലസ് ആപതൻ, വിമുക്ത ചിഗുരോത്കരസ്ത്വരിതമാപതൻ. ഭോജരാട് പ്ലസ് അതുഷ്ടഃ, ഭോജരാടദുഷ്ടഃ. പദങ്ങൾ നോക്കാം. തതഃ ത്വദനുജാരവക്ഷപിത നിദ്ര വേഗദ്രവത് ഭടോത്കര നിവേദിത പ്രസവവാർത്തയാ ഏവ ആർത്തിമാൻ വിമുക്ത ചിഗുരോത്കരഃ ത്വരിതം ആപതൻ ഭോജരാട് അതുഷ്ടഃ ഇവ ഭഗിനികാകരേ കന്യകാം ദൃഷ്ടവാൻ. അർത്ഥം എങ്ങനെയാണെന്ന് നോക്കൂ. തതഃ അനന്തരം, ത്വദനുജാരവ അങ്ങയുടെ അനുജത്തിയായ ആ യോഗമായ ദേവിയെ ആദ്യം ആ ദേവിയുടെ ശബ്ദം കൊണ്ട്, രവം ശബ്ദമാണ്, അവിടുത്തെ അനുജത്തിയുടെ ശബ്ദം കൊണ്ട് ക്ഷിപിത നിദ്ര വേഗദ്രവത്, നിദ്ര വിട്ട് വേഗത്തിൽ ഓടിയെത്തിയ ഭടോത്കര നിവേദിത, ആ ഭടോത്കര നിവേദിത എന്ന് പറഞ്ഞിരിക്കുന്നത് കാവൽ നിന്ന ഭടന്മാരാൽ, കാവൽ ഭടന്മാരാൽ നിവേദിത ഉണർത്തിക്കപ്പെട്ട്, അതായത് അറിയിക്കപ്പെട്ടിട്ട് കുഞ്ഞുണ്ടായി എന്നുള്ള വാർത്ത അറിയിക്കുകയാണ്. പ്രസവ വാർത്തയാ, ആ പ്രസവ വാർത്തയെ, അതായത് ദേവകി പ്രസവിച്ചു എന്ന വാർത്തയെ ഏവ ആർത്തിമാൻ, പ്രസവ വാർത്തയെ ഭയപ്പെട്ട് വെപ്രാളത്തോടെ, ഏവ ആർത്തിമാൻ എന്ന് പറഞ്ഞിരിക്കുന്നത് ഭയപ്പെട്ട് വെപ്രാളത്തോടെ. വിമുക്ത ചിഗുരോത്കരഹ, വിമുക്തമായ അതായത് അഴിഞ്ഞ തലമുടിയോടെ എന്നർത്ഥം. അത് ആ വെപ്രാളത്തോടെ ഓടി വന്നു, അതായത് മുടിയൊന്നും ചീകി ഒതുക്കി വെക്കാനോ കെട്ടിവെക്കാനോ ഒന്നും മെനപ്പെട്ട് മെനക്കെട്ടില്ല. നമ്മൾ വീഡിയോകളിലും അതുപോലെ പഴയ കളർ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകളിലൊക്കെ കാണുന്ന കണ്ടിട്ടില്ലേ, നിറയെ മുടിയുള്ളവരാണ് രാജാക്കന്മാരെല്ലാം. അപ്പോൾ ഇവിടെ കംസനും തൻ്റെ അഴിഞ്ഞ മുടിയൊന്നും ഒതുക്കി വെക്കാൻ മെനക്കെടാതെ വെപ്രാളത്തോടെ ഓടി വന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ത്വരിതം ആപതൻ, ത്വരിതം വേഗത്തിൽ ആപതൻ ഓടി വരുന്ന ഭോജരാട്, ആ ഭോജരാജാവായ കംസനെയാണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതുഷ്ടഹ, ഇവിടെ ഒട്ടും തന്നെ തുഷ്ടിയില്ലാതെ, അതുഷ്ടഹ സന്തോഷമില്ലാതെ, ഇവ ഭഗിനികാകരേ, ആ ഭഗിനികാകരെ എന്ന് പറഞ്ഞിരിക്കുന്ന ഭഗിനി സഹോദരിയുടെ അറയിലേക്ക്, ഭഗിനികാകരം. ഇനി കന്യകാം ദൃഷ്ടവാൻ, പെൺകുഞ്ഞിനെ, അതായത് കന്യകയാണ് കണ്ടത്. അഷ്ടമസുതനെ പ്രതീക്ഷിച്ച കംസൻ കണ്ടത് പെൺകുഞ്ഞിനെ. കന്യകാം ദൃഷ്ട, കന്യകയെ കണ്ടു. അങ്ങനെ ഓടിയെത്തുകയാണ് കംസൻ. ഇവിടെ വസുദേവർ ആ ബാലികയെ ദേവകിയുടെ അടുക്കൽ കൊണ്ടുവന്ന് കിടത്തിയ ഉടനെ ആ കുട്ടി ഉറക്കെ കരയാൻ തുടങ്ങി. അത് കേട്ട് കാവൽ ഭടന്മാരെല്ലാം ഞെട്ടി ഉണർന്ന് ഓടിച്ചെന്ന് ദേവകി പ്രസവിച്ച വിവരം കംസനെ അറിയിക്കുന്നു. അത് കേട്ട ഉടനെ കംസൻ വെപ്രാളത്തോടെ പാഞ്ഞു വന്ന് നോക്കിയപ്പോൾ സഹോദരിയുടെ അറയിൽ ആ അവളുടെ അടുത്തായിട്ട് കിടക്കുന്ന പെൺകുഞ്ഞിനെയാണ് കണ്ടത്. ഇത് പ്രതീക്ഷിച്ചതായിരുന്നോ കംസൻ? അല്ലേ അല്ല. എട്ടാമത്തെ പുത്രൻ തന്നെ കൊല്ലുമെന്നായിരുന്നുവല്ലോ ആ ശരീരി കേട്ടത്. അതനുസരിച്ച് ഇത് ആൺകുഞ്ഞ് തന്നെ ആവുമെന്നായിരുന്നു കംസന്റെ പ്രതീക്ഷ. അതിന് വിപരീതമായി പെൺകുഞ്ഞിനെ കണ്ടപ്പോൾ കംസന് തീരെ സന്തോഷമുണ്ടായില്ല. അതുകൊണ്ടാണ് അതുഷ്ടഹ എന്ന് പറഞ്ഞിരിക്കുന്നത്.
ശ്രീമദ് ഭാഗവതത്തിലെ പത്താം സ്കന്ധത്തിലെ നാലാം അധ്യായം ഒന്ന് രണ്ട് ശ്ലോകങ്ങളിലാണ് ഇക്കാര്യം പ്രതിപാദിച്ചിട്ടുള്ളത്. ബഹിരന്തഃപുരദ്വാരഃ സർവാ പൂർവവദാവൃതാഃ തതോ ബാലധ്വനിം ശ്രുത്വാ ഗൃഹപാലാ സമുദ്ധിതാഃ തേ തു തൂർണമുപവ്രജ്യ ദേവക്യാ ഗർഭജന്മ തദ് ആജഘ്യുർഭോജരാജായ യദുദ്യുഗ്ന പ്രതീക്ഷത്തെ.
വസുദേവർ കുഞ്ഞിനെ ദേവകിയുടെ സമീപത്ത് കിടത്തിയ ക്ഷണം തന്നെ കാരാഗ്രഹവാതിലുകൾ താനേ വന്നടയുകയും കാവൽക്കാർ എല്ലാവരും ഗാഢനിദ്ര വിട്ടുണരുകയും ചെയ്തു. ആ സമയത്ത് തന്നെ ഈ പെൺകുഞ്ഞ് ഉറക്കെ കരയാൻ തുടങ്ങി. ഇത് കേട്ട് കാവൽക്കാർ ഉടൻ തന്നെ കംസന്റെ മുമ്പിൽ ചെന്ന് ദേവകി പ്രസവിച്ച വിവരം അറിയിച്ചു. അങ്ങനെ ആ തന്റെ അന്തകനായിട്ടുള്ള ആ ഉണ്ണി ജനിച്ചുവെന്ന വാർത്ത കേട്ട ഉടനെ കംസൻ ഓടിപ്പാഞ്ഞു വരുന്നതാണ് നമ്മൾ ഈ ശ്ലോകത്തിൽ കണ്ടത്. നമുക്കിനി ആ നാലാമത്തെ ശ്ലോകം നോക്കാം. ധ്രുവം കപടശാലിനോ മധുഹരസ്യ മായാ ഭവേദ് അസാവിതി കിശോരികാം ഭഗിനികാകരാലിംഗിതാം ദ്വിപോ നളിനികാന്തരാദ് ഇവ മൃണാളികാമാക്ഷിപൻ അയം ത്വദനുജാമജാമുപലപട്ടകേ പിഷ്ടവാൻ. ആദ്യം കഠിനപദങ്ങൾ നോക്കാം. മായാഭവേത് പ്ലസ് അസൗ പ്ലസ് ഇതി മായാഭവേദ് അസാവിതി. നളിനി കാന്തരാത് പ്ലസ് ഇവ നളിനി കാന്തരാദിവ. മൃണാളികാം പ്ലസ് ആക്ഷിപൻ പ്ലസ് അയം മൃണാളികാം ആക്ഷിപന്നയം. ത്വദനുജാം പ്ലസ് അജാം പ്ലസ് ഉപലപട്ടകേ ത്വദനുജാം അജാം ഉപലപട്ടകേ. പദങ്ങൾ ശ്രദ്ധിക്കൂ. അസൗ കപടശാലിനം മധുഹരസ്യ മായാ ഭവേത് ധ്രുവം ഇതി അയം ഭഗിനികാകരാലിംഗിതാം അജാം ത്വദനുജാം കിശോരികാം ദ്വിപഃ നളിനികാന്തരാത് മൃണാളികാം ഇവ ആക്ഷിപൻ ഉപലപട്ടകെ പിഷ്ടവാൻ. ശ്രദ്ധിക്കൂ, അസൗ അവൾ, ഇവിടെ ആ കുഞ്ഞു പെൺകുട്ടിയെ പറഞ്ഞിരിക്കുകയാണ്. കപടശാലിനം, അവൾ വളരെ കാപട്യശാലിയാണ്, കൊച്ചു കള്ളിയാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ്. മധുഹരസ്യ, മധു അമൃതാണ്, മധു അപഹരിച്ചവൻ, ആ മഹാവിഷ്ണുവിനെയാണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. അമൃത് മോഷ്ടിച്ച ആ മഹാവിഷ്ണുവിൻ്റെ മായാഭവേത്, മായ കൊണ്ട് ഭവിച്ചതാണ് ഈ പെൺകുഞ്ഞും. ധ്രുവം ഇതി അയം, അങ്ങനെ ഉറപ്പിക്കുന്നു, ഈ പെൺകുഞ്ഞും മഹാവിഷ്ണുവിൻ്റെ മായ തന്നെ എന്ന് ഉറപ്പിക്കുന്നു.
ഭഗിനികാകരാലിംഗിതാം, സഹോദരിയാൽ ആലിംഗനം ചെയ്യപ്പെട്ടിരിക്കുന്നു. ആ കുഞ്ഞു കുട്ടിയെ, ആ ചെറിയ ബാലികയെ കൈകൾ കൊണ്ട് ചേർത്ത് പിടിച്ചിരിക്കുകയാണ് ദേവകി. അതാണ് ഭഗിനികാകരാലിംഗിതാം. അജാം ത്വദനുജാം, ശാശ്വത, അജാം എന്ന് പറഞ്ഞിരിക്കുന്നത് ശാശ്വതയായിരിക്കുന്നവൾ, അങ്ങയുടെ അനുജത്തിയുമാണ്. ത്വദനുജാം കിശോരികാം, ആ കിശോരികയെ, ആ ചെറു പെൺകുട്ടിയെ, ബാലികയെ. ദ്വിപഹ ആന, നളിനികാന്തരാത്, നളിനി ഇവിടെ താമരയാണ്. നളിനികാന്തരാത് എന്ന് പറഞ്ഞിരിക്കുന്നത് ആ താമരയുടെ ഉള്ളിൽ നിന്ന് മൃണാളികാം ഇവ, താമര വലയത്തെ എന്നതുപോലെ ആക്ഷിപൻ പിഴുതെടുത്തിട്ട് ഉപലപട്ടകെ പാറപ്പുറത്ത് പിഷ്ടവാൻ ആഞ്ഞടിക്കുവാൻ തുടങ്ങി, തുനിഞ്ഞു എന്നാണ്, തുടങ്ങി എന്നർത്ഥം. ഇവിടെ ആ കംസൻ കുഞ്ഞിനെ എടുത്ത് കാലുകളിൽ തൂക്കിപ്പിടിച്ച് താഴെ അടിക്കുവാൻ തുനിയുന്നതിനെയാണ് ആന എപ്രകാരമാണോ താമരപ്പൊയ്കയിൽ നിന്ന് താമര വലയത്തെ പിഴുതെടുത്ത് നശിപ്പിക്കുന്നത് അതുപോലെ എന്ന് പറഞ്ഞിരിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ആനയ്ക്ക് നിഷ്പ്രയാസം ഒരു താമരത്തണ്ട് പൊട്ടിച്ചെടുക്കാൻ പറ്റും, അതായത് വളരെയധികം എഫർട്ടൊന്നും ആവശ്യമില്ല. അതുപോലെ തന്നെ ഇവിടെ കംസൻ ആ കുഞ്ഞിനെ തൂക്കി നിഷ്പ്രയാസം കാലിൽ തൂക്കി വലിച്ചെടുത്തു എന്നേ അർത്ഥമാക്കുന്നുള്ളൂ. ഇത് നിശ്ചയമായും ആ കപട സ്വഭാവമുള്ള മായാവിയായ മഹാവിഷ്ണുവിൻ്റെ മഹാമായാപ്രയോഗമായിരിക്കും എന്നുറപ്പിച്ച് കംസൻ ആ സഹോദരിയായ ദേവകി തൻ്റെ കൈകളിൽ അടക്കി പിടിച്ചു വച്ചിരിക്കുന്ന ആ പെൺപൈതലിനെ ആന താമരപ്പൊയ്കയിൽ നിന്ന് ആ താമരവലയത്തെ എന്ന പോലെ പിടിച്ചു പറിച്ച് നിഷ്പ്രയാസം, അതായത് ഒരു ദയ ദയയില്ലാതെ നിഷ്കരുണം പിടിച്ചു വലിച്ചിട്ട് ആ ജനന മരണങ്ങളില്ലാത്ത അവിടുത്തെ അനുജത്തിയെ പാറപ്പുറത്ത് ആഞ്ഞടിച്ചു എന്നാണ്. ആഞ്ഞടിച്ചു എന്ന് പറയാൻ കഴിയില്ല, കാരണം ആഞ്ഞടിക്കാൻ തുടങ്ങുമ്പോൾ കുഞ്ഞ് രക്ഷപ്പെടുകയാണ്. അതുകൊണ്ട് ഇവിടെ അടിച്ചു എന്നെഴുതിയിരിക്കുന്നത് ശരിയല്ല. അതായത് കപടവേഷം എന്ന് പറഞ്ഞിരിക്കുന്നത് നമുക്കറിയാം.
മത്സ്യം കൂർമ്മവരാഹശ്ച നൃസിംഹശ്ച വാമനഃ രാമോ രാമശ്ച രാമശ്ച കൃഷ്ണ കൽക്കിർ ജനാർദ്ദനഃ. ഇങ്ങനെ ഭഗവാന്റെ പത്ത് അവതാരങ്ങളെയാണ് ഇവിടെ കപടവേഷങ്ങൾ എന്ന് കംസൻ ഉദ്ദേശിച്ചിരിക്കുന്നത്.
ഇതും ആ മഹാവിഷ്ണുവിൻ്റെ കപടവേഷം തന്നെയായിരിക്കും എന്ന് കരുതി ദേവകി തൻ്റെ കൈകളിൽ അടുക്കി പിടിച്ചിരുന്ന ആ പെൺപൈതലിനെ വലിച്ചെടുത്ത് പാറപ്പുറത്ത് അടിക്കാൻ തുടങ്ങുകയാണ് കംസൻ. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. അഞ്ചാമത്തെ ശ്ലോകം അടുത്ത വീഡിയോയിലൂടെ നമുക്ക് കേൾക്കാം. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.